ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് സ്വർണവും ഭൂമി ഇടപാടുകളുടെ രേഖയും പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണ കൈമാറ്റത്തിന്റെ പ്രതിഫലമാണോ ഇതെന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ശബരിമല ശ്രീകോവിലിൽ പുതിയ വാതിൽ ബംഗളൂരുവിൽ വെച്ച് പോറ്റിയുടെ നേതൃത്വത്തിൽ പൂജ നടത്തി, ഇല്ലെങ്കിൽ അത് പ്രദർശിപ്പിച്ചു എന്നതിന്റെ ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരം പുളിമാത്തുള്ള കുടുംബ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്നാണ് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഭൂമി ഇടപാട് സംബന്ധിച്ചാണ് രേഖകളേറെയും. ഉണ്ണികൃഷ്ണൻ പോറ്റി ഭൂമി വാങ്ങിയതിന് രേഖകളും ലഭിച്ചതായാണ് വിവരം. മറ്റു പലരുടെയും ഭൂമിയുടെ രേഖകളും കണ്ടെടുത്തതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ആഭരണ രൂപത്തിലുള്ള സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് എസ് ഐ ടി കണ്ടെടുത്തത്. ഇവ പരിശോധനയ്ക്കായി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ഭൂമിയും സ്വർണവും വാങ്ങുന്നതിന് എവിടെ നിന്നാണ് പോറ്റിക്ക് പണം ലഭിച്ചതെന്നാണ് പരിശോധിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്നുള്ള പണം ഇതിനായി ഉപയോഗിച്ചെന്ന സംശയമാണ് എസ് ഐ ടിക്കുള്ളത്. ശബരിമല ശ്രീകോവിലിലെ പുതിയ വാതിൽ ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലാണ് പ്രദർശിപ്പിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇയാളുടെ സുഹൃത്ത് രമേശ് റാവുവും ഒപ്പമുണ്ടായിരുന്നു. വാതിൽ നിർമ്മിച്ചത് ബംഗളൂരുവിൽ വെച്ചാണെന്നും സ്വർണം പൂശിയത് ചെന്നൈയിൽ നിന്നാണെന്നും രമേശ് റാവു പറയുന്നു. Media one, Thiruvananthapuram.